അസ്സലാമു അലൈക്കും.
അസ്സലാം വറഹ്മത്തുള്ളാഹി.
എൻ്റെ പേര് ഫൈസൽ. ജീവിച്ചിരിക്കുന്ന കാലത്ത് മഹാത്മാക്കളുടെ കറാമത്ത് കൊണ്ടും അതുപോലെ മോചിതത്ത് കൊണ്ടും ഒരുപാട് ആളുകൾക്ക് ഉപകാരം ലഭിച്ചിട്ടുണ്ട്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജനത മൂസാ നബി അലൈഹി സ്വലാമിനോട് വെള്ളത്തിന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള വടി കൊണ്ട് പാറയിൽ അടിക്കുകയും അതിലൂടെ അരുവികൾ ഒഴുകി വന്ന സംഭവം. അപ്പോൾ കറാമത്തിൻ്റെ ഭാഗമായി ലഭിച്ച കഴിവുകളിൽ നിന്ന് സഹായം ചോദിച്ചാൽ എങ്ങനെയാണ് അത് ഷിർക്കാവുക?
നേരത്തെ നടന്ന വിഷയാവതരണത്തിൽ ഇതിൻ്റെ കൃത്യമായ ഒരു വിശദീകരണം ഉണ്ടായിരുന്നു. മുഅ്ജിസത്ത്, കറാമത്ത് എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ കേരളത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപം കൊണ്ട ശേഷം ഇസ്ലാമിലുണ്ടായ ഒരു സംഭവമല്ല. അത് പ്രവാചകന്മാരുടെ കാലം മുതലേ ഉള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അടക്കമുള്ള നബിമാരിലൂടെ ഒട്ടേറെ മുഅ്ജിസത്തുകൾ ഉണ്ടായിട്ടുണ്ട്. അതേപോലെ ആ പ്രവാചകന്മാരെ അംഗീകരിച്ച് ജീവിച്ച സൽവൃത്തരായ അടിമകളിൽ അള്ളാഹുവിൻ്റെ അടിമകളിലൂടെ കറാമത്തുകൾ പ്രകടമായിട്ടുണ്ട്. ഇവിടെ വിഷയം ഈ മുഅ്ജിസത്ത് കൊണ്ട് അമ്പിയാക്കൾ സഹായിക്കുമെന്ന വിശ്വാസത്തോടെ, അതല്ലെങ്കിൽ കറാമത്ത് കൊണ്ട് ഔലിയാക്കൾ സഹായിക്കുമെന്ന വിശ്വാസത്തോടെ അവരോട് സഹായം തേടാൻ കഴിയുമോ പറ്റുമോ എന്നുള്ളതാണ്. അതിന് നമുക്ക് മാതൃക വേണ്ടത് ആ പ്രവാചകന്മാരിലോ പ്രവാചകന്മാരുടെ അനുയായികളിലോ ആണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, എത്രയോ പ്രവാചകന്മാർ അവരുടെ ജീവിതത്തിൽ പ്രതിസന്ധികളിലൂടെ കടന്നുപോയിട്ടുണ്ട്. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം പ്രയാസങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്. അതേപോലെ തന്നെ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം പ്രയാസങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്. അയ്യൂബ് നബി അലൈഹിസ്സലാമിന് രോഗമുണ്ടായിട്ടുണ്ട്. യൂനുസ് നബി അലൈഹിസ്സലാമിന് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. ഇങ്ങനെ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടായ ഏതെങ്കിലും സന്ദർഭങ്ങളിൽ ഏതെങ്കിലും ഒരു നബി തനിക്ക് മുമ്പ് മരണപ്പെട്ടു പോയ മറ്റൊരു നബിയോട് തേടിയത് നമുക്ക് കാണാൻ കഴിയില്ല. ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം മുതൽ പ്രവാചകന്മാരുടെ പ്രാർത്ഥനകൾ വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നുണ്ടല്ലോ. ആദം നബി അലൈഹിസ്സലാമിന് മുമ്പൊരു പ്രവാചകനില്ല എന്ന നിലയിൽ തൽക്കാലം നമ്മളത് മാറ്റിവെക്കുക. അതിനുശേഷം നൂഹ് നബി അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥന വിശുദ്ധ ഖുർആനിലില്ലേ? അതേപോലെ തന്നെ അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥന ഖുർആനിലില്ലേ? സന്താന സൗഭാഗ്യത്തിനു വേണ്ടി പ്രാർത്ഥിച്ച സക്കരിയ നബി അലൈഹിസ്സലാമിന്റെയും ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെയും പ്രാർത്ഥന ഖുർആനിലില്ലേ? ഇങ്ങനെയുള്ള ഏതെങ്കിലും പ്രവാചകന്മാർ ഞങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞുപോയ പ്രവാചകന്മാർക്ക് മുഅ്ജിസത്തുണ്ടല്ലോ എന്ന് കരുതി ആ പ്രവാചകന്മാരോട് തേടിയിട്ടുണ്ടോ? നോക്കൂ, യാക്കൂബ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം അറിയാത്തവരുണ്ടോ നമ്മളുടെ കൂട്ടത്തിൽ?
യൂസുഫ് നബി അലൈഹിസ്സലാമിനെ അദ്ദേഹത്തിന്റെ സഹോദരന്മാർ കൊണ്ടുപോയി കിണറ്റിലിടുകയാണ്. കിണറ്റിലിട്ട് തിരിച്ചു വന്ന ഈ സഹോദരങ്ങൾ പറയുന്നത് ചെന്നായ പിടിച്ചുപോയി എന്ന കളവാണ്. എന്താ യാക്കൂബ് നബി അലൈഹിസ്സലാം ചെയ്തത്? അള്ളാഹുവിനോടാണ് തന്റെ പ്രയാസങ്ങൾ മുഴുവൻ പറഞ്ഞത്. ഇന്നമാ അശ്കൂ ബസ്സി വഹുസ്നി. അദ്ദേഹത്തിന്റെ ആവലാതികളും പരാതികളും സങ്കടങ്ങളുമൊക്കെ അദ്ദേഹം അള്ളാഹുവിലാണ് സമർപ്പിക്കുന്നത്. മുമ്പ് കഴിഞ്ഞു പോയ ഏതെങ്കിലും ഒരു നബിയെ വിളിച്ചുകൊണ്ട് ഇതാ എൻ്റെ മകനെ കാണാതായിരിക്കുന്നു, എൻ്റെ മകനെ ചെന്നായ പിടിച്ചു പോയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സങ്കടം പറയുകയല്ല ചെയ്തത്. മറ്റൊന്നുകൂടി മനസ്സിലാക്കുക, ഈ യാക്കൂബ് നബി അലൈഹിസ്സലാമിന് തന്റെ മക്കൾ വന്ന് അവരെ യൂസുഫിനെ ചെന്നായ പിടിച്ചുപോയി എന്ന് പറഞ്ഞപ്പോ ഇത് ചെന്നായ പിടിച്ചു എന്നിവർ പറയുന്നത് കളവാണെന്നും കിണറ്റിലിടുകയാണ് ചെയ്തത് എന്നും മനസ്സിലായില്ല എന്നത് കൂടി ഇതിന്റെ കൂടെ നമ്മൾ വായിക്കണം, അല്ലേ? മൊഹീദ്ദീൻ ശേഖിനെ പറ്റി എന്താ വിശ്വാസം? കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാ ഞാൻ നിങ്ങളുടെ കൽബകമെന്നോവർ. നമ്മളുടെ മനസ്സിലുള്ളത് അങ്ങ് ബഗ്ദാദിലുള്ള മൊഹീദ്ദീൻ ശേഖ് നമ്മളിവിടെ ഒരു ഭരണിയിൽ, ഒരു കുപ്പിയിൽ, ഒരു ചില്ലുകൂട്ടിൽ ഉള്ള വസ്തുക്കളെ നമ്മൾ കാണുന്നത് പോലെ നമ്മളുടെ കൽബിലുള്ളത് മൊഹീദ്ദീൻ ശേഖ് അറിയും എന്നാണ് ഈ ആളുകൾ വിശ്വസിക്കുന്നത്. എന്നാൽ യാക്കൂബ് നബി അറിഞ്ഞോ യൂസുഫിനെ കിണറ്റിലിട്ടത്, യൂസുഫിനെ കിണറ്റിൽ നിന്നെടുത്തത്, അടിമച്ചന്തയിൽ വിൽപ്പനക്ക് വെച്ചത്, അദ്ദേഹത്തെ ഒരാൾ വാങ്ങിക്കൊണ്ടുപോയത്, വീട്ടിലെ വേലക്കാരനായി ജീവിച്ചത്, ജയിലിൽ അകപ്പെട്ടത്, ഇതൊന്നും തന്നെ യാക്കൂബ് നബി അലൈഹിസ്സലാം അറിഞ്ഞില്ല. യാക്കൂബ് നബി അലൈഹിസ്സലാം വേറെ ഒരു നബിയോട് തേടിയില്ല. അപ്പൊ മൂസാ നബി അലൈഹിസ്സലാമിനോട് വെള്ളം ചോദിച്ചതോ? ചോദിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ പരാതികളുമായി പ്രശ്നങ്ങളുമായി വന്നിട്ടുണ്ട്. കാരണം അവരുടെ കൂട്ടത്തിലുള്ള നേതാവാണ് മൂസാ നബി അലൈഹിസ്സലാം. വിശ്വാസികൾ എന്ന നിലയിൽ അവർ മൂസാ നബിയോടാണ് പരാതി പറയുക. വിശ്വാസികൾ എന്ന നിലയിൽ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്നാണ് പരാതി പറയുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരുന്ന കാലത്ത് വിവിധ ഭാഗങ്ങളിലേക്ക് പോയ പ്രവാചകന്മാരുണ്ടല്ലോ, ദൂതന്മാരുണ്ടല്ലോ, പ്രവാചകന്റെ സന്ദേശവാഹകരായി പോയ സ്വഹാബികളുണ്ടല്ലോ. ആ സ്വഹാബികൾ ആരെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ച് സഹായം തേടിയിട്ടുണ്ടോ? അവർ മദീനയിലുണ്ടാകുമ്പോ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ ചെന്നു. എന്നാൽ മദീനക്ക് പുറത്തു പോയ സ്വഹാബികൾ ആരും തന്നെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നമോ പ്രയാസമോ ഉണ്ടായപ്പോ അള്ളാഹുവിന്റെ റസൂലിനെ വിളിച്ചു തേടിയില്ല. അള്ളാഹുവിന്റെ റസൂല് വഫാത്തായി, മദീനയിലുണ്ട്. അള്ളാഹുവിന്റെ റസൂലിന്റെ ഖബർ അവിടെയുണ്ട്. എന്നാൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള ഏതെങ്കിലും സ്വഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ച് എന്തെങ്കിലും ഒരു വിഷയം പരിഹരിക്കാൻ ആവശ്യപ്പെട്ടില്ല. പ്രശ്നങ്ങളില്ലാത്തതുകൊണ്ടല്ല, പരിഹാരം ആവശ്യമില്ലാത്തതുകൊണ്ടല്ല, പക്ഷേ പോയില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മരണപ്പെട്ടു.
അള്ളാഹുവിന്റെ റസൂലിന്റെ ഖബർ, ഈ ഉമ്മത്തിലെ ഏറ്റവും വലിയ വലിയന്റെ ഖബർ. പക്ഷേ ഒരു മുസ്ലിമും ആ ഖബറുകളുടെ അരികിൽ പോയി ഇതാ കറാമത്ത് മുഅ്ജിസത്തുള്ള നബിയും കറാമത്തുള്ള വലിയുമാണല്ലോ ഈ കിടക്കുന്നത്, അതുകൊണ്ട് തേടട്ടെ എന്ന് പറഞ്ഞ് തേടിയില്ല. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ കൂടി വരുന്നു. മുഅ്ജിസത്തുള്ള നബിയുണ്ട്, കറാമത്തുള്ള രണ്ട് വലിയകളുണ്ട്. എന്നാൽ ആവലാതികളുമായി പരാതികളുമായി മമ്പുറത്തേക്കും ഏർവാടിയിലേക്കും നാഗൂരിലേക്കും മുത്തുപ്പേട്ടയിലേക്കും മടവൂരിലേക്കും പുത്തൻപള്ളിയിലേക്കും ഭീമാപ്പള്ളിയിലേക്കും ഈ നാട്ടിലെ ആളുകൾ ഒഴുകുന്നത് പോലെ അവിടേക്കൊഴുകിയില്ല. എന്തേ കാര്യം? ഈ ഒരു വിശ്വാസം, മുഅ്ജിസത്തുള്ള നബിയോട് കറാമത്തുള്ള വലിയനോട് നിങ്ങളുടെ പ്രശ്നങ്ങൾ പറയാം, അവർ ജീവിച്ചിരിക്കുന്ന കാലത്തായാലും മരിച്ച കാലത്തായാലും നിങ്ങൾക്ക് അവരോട് ദുആ ചെയ്യാം, അവരോട് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞിട്ടില്ല, ഇസ്‌ലാം പഠിപ്പിച്ചിട്ടില്ല. മറിച്ച് നിങ്ങളുടെ മുമ്പിൽ അവരുണ്ടോ, അവരോട് പോയി ഇന്നും അങ്ങനല്ലേ? ഇന്ന് നമ്മളുടെ വീട്ടിലെ കുട്ടികൾ ആരോടാണ് എന്തെങ്കിലും ഒരു സഹായം പറയുക? ആ വീട്ടിലെ വാപ്പയോടാണ് പറയുക. ഒരു പഞ്ചായത്ത് എടുത്തോളൂ, ഒരു വാർഡെടുത്തോളൂ, ആ വാർഡിൽ കുടിവെള്ളക്ഷാമമുണ്ട്. എന്താ ആരോടാണ് പരാതി പറയുക? വാർഡ് മെമ്പറോടാണ് ആദ്യം പറയുക. റോഡ് നന്നാക്കാൻ ആരോടാ പറയുക? വാർഡ് മെമ്പറോടാ പറയുക. പഞ്ചായത്തിന്റെ ഗ്രാമസഭകൾ വിളിക്കുമ്പോ പ്രസിഡന്റിന്റെ മുമ്പിൽ പരാതി പറയും. അതിന്റെ അർത്ഥം ഈ പ്രസിഡന്റിനോട് എപ്പോ വെള്ളത്തിന് ക്ഷാമമുണ്ടായാലും വിളിച്ചു തേടാമെന്നാണോ? അല്ല. ഇതുപോലെ ആ പ്രവാചകന്മാരോട് തേടിയിട്ടുണ്ട്. ആ പ്രവാചകന്മാർ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ചെയ്യേണ്ടത് ചെയ്തിട്ടുണ്ട്, പ്രാർത്ഥിക്കേണ്ടപ്പോ പ്രാർത്ഥിച്ചിട്ടുണ്ട്, വടികൊണ്ട് അടിക്കേണ്ടപ്പോ അടിച്ചിട്ടുണ്ട്. അതവരുടെ മുഅ്ജിസത്താണ്. അതുകൊണ്ട് തേടാമെന്ന് ഇസ്‌ലാം എവിടെയും പഠിപ്പിച്ചിട്ടില്ല എന്നതാണ് നമ്മളതിൽ മനസ്സിലാക്കേണ്ടത്.